നമസ്കാരം. സർക്കാർ ജീവനക്കാരുടെ ക്ഷേമ പെൻഷൻ കൈയിട്ട് വാരലുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ആ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ട്രീക്കട്ടർ ചാനലിലെ ഷൂജയ പാർവതിയുടെ ഒരു ചോദ്യം കേൾക്കാനിടയായി.
ധനവകുപ്പ് എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞതിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഈ ചോദ്യം.
പ്രശ്നവുമില്ല എന്നുള്ളതാണ്.
കോട്ടയ്ക്കൽ നഗരസഭയിൽ തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയാണ് വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ. ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കടക്കം ഈ പട്ടികയിൽ പെടാനായി കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരും ഉണ്ടാകുമല്ലോ, അവർക്കെതിരായി ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികൾ എന്താണ്? ഏത് തരത്തിലുള്ള അന്വേഷണമാണ്? അങ്ങനെ സമഗ്രമായ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുന്ന ഒരു അന്വേഷണത്തിലേക്ക് സർക്കാർ തന്നെ ഉത്തരവിടേണ്ടതല്ലേ? മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം പറയേണ്ടതല്ലേ? ഒരു വ്യക്തത വരുത്തേണ്ടതല്ലേ?
അതിലേക്ക് പോയില്ല എന്നുള്ളതാണ്. എപ്പോഴും ഒരു സംഭവം നടന്നാൽ, ഒരു അഴിമതി നടന്നാൽ അവസാനം കുടുങ്ങുന്നത് ഉദ്യോഗസ്ഥർ മാത്രമാണ് എന്നുള്ളതാണ്. പലപ്പോഴും ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത് അവിടുത്തെ ജനപ്രതിനിധികളോ രാഷ്ട്രീയ നേതൃത്വമോ ആണെങ്കിൽ കൂടിയും.
കേട്ടല്ലോ, മുഖ്യമന്ത്രി ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചില്ലത്രേ. ഒരു ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല, അതില്ല എന്നല്ല ബോധ്യമാണ്. എങ്ങനെയാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്? കേരളത്തിലെ ഏതെങ്കിലും മാപ്രകൾ കണ്ടെത്തിയതാണോ? ധനവകുപ്പ് നടത്തിയ പരിശോധനയിൽ സ്പാർക്ക് എന്ന ജീവനക്കാരുടെ ഈ ശമ്പളം കൊടുക്കുന്ന സോഫ്റ്റ്വെയറുമായി ചേർത്ത് വെച്ച് ഈ ക്ഷേമ പെൻഷന്റെ സോഫ്റ്റ്വെയർ അത് തമ്മിൽ ചേർത്ത് നോക്കിയ സന്ദർഭത്തിലാണ് ഈ കൃത്രിമത്വം അല്ലെങ്കിൽ ഈ തരത്തിലുള്ള കൈയിട്ട് വാരൽ കണ്ടെത്തിയത്. അതിൽ മാപ്രകൾക്കൊരു റോളും ഇല്ല. അവർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്താണ് ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ജീവനക്കാർ നടത്തിയ ഈ തോന്നിവാസം അല്ലെങ്കിൽ ഈ തെമ്മാടിത്തത്തെ സംബന്ധിച്ച് കണ്ടെത്തിയത് സർക്കാർ, വിവരങ്ങൾ പുറത്തു കൊടുത്തത് സർക്കാർ. അതിനുശേഷം അതെടുത്തു വെച്ച് വാർത്താ കച്ചവടമാക്കിയതിനു ശേഷം മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല അത്രേ. സൗകര്യമില്ലെന്നേ. ഓരോ വകുപ്പിന് ഓരോ മന്ത്രിമാരെ ഇരുത്തിയിരിക്കുന്നത് അതത് കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാണ്. അതത് കാര്യങ്ങൾ അവർ നോക്കിയതിന് ശേഷം ആ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ അഭിപ്രായം പറഞ്ഞോളും. അല്ലാതെ എല്ലാത്തിലും ഇവിടത്തെ മാപ്രകളെ സുഖിപ്പിക്കാനോ മാപ്രകൾക്ക് സന്തോഷം ഉണ്ടാക്കാനോ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ലേ, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ലേ എന്നൊരു മോങ്ങലുമായിട്ട് വരുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ തന്നെ മറ്റൊരു വാചകവും കൂടി, ഇത്രയും വലിയൊരു വിവാദം പുറത്തു വന്നിട്ട് യാതൊരു പ്രതിഷേധവും ആരും നടത്തില്ലെന്നല്ല അത്രേ. അതായത് ജീവനക്കാർ നടത്തിയിട്ടുള്ള ഈ തട്ടിപ്പ് അല്ലെങ്കിൽ വെട്ടിപ്പ്, ക്ഷേമ പെൻഷൻ പോലെ മാസാമാസ ശമ്പളം ചുള പോലെ എണ്ണി മേടിച്ചതിന് ശേഷം സാധാരണക്കാരുടെ അല്ലെങ്കിൽ പട്ടിണിപ്പാവങ്ങളുടെ ഈ നക്കാപ്പിച്ച പൈസയെ കൈയിട്ട് വാരുന്ന ആക്രാന്തങ്ങളാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് അന്വേഷണം നടത്തി അവർ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടതിന് ശേഷം അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വിടുമെന്ന് പറയുന്നു. കാര്യം മാപ്രകളെ പോലെ അല്ലല്ലോ, ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതെങ്ങനെ സംഭവിച്ചു, ഇനിയിപ്പോ ആരുടെയെങ്കിലും പേരിൽ വ്യാജമായി വാങ്ങിയെടുക്കുന്നതാണോ എന്നതിനൊക്കെ സംബന്ധിച്ച് ഒരു കാര്യം കണ്ടെത്തിയതിനു ശേഷം അവരോട് എന്ത് ചോദിക്കണം? വിശദീകരണം ചോദിക്കണം. സ്വാഭാവികമായ നീതി എങ്ങനെയാണ്? അല്ലെങ്കിൽ ഒരാളെ മാധ്യമവേട്ടയ്ക്കോ സമൂഹത്തിന്റെ മുന്നിൽ അവരെ കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് അവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുന്നത് എന്താണ്? മഹാ അപരാധമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതിനെ സംബന്ധിച്ച് വിവരങ്ങൾ ലഭിച്ചപ്പോൾ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ പുറത്തു വന്നതിന് ശേഷം, അന്വേഷണം പൂർത്തീകരിച്ചതിന് ശേഷം വിജിലൻസ് അന്വേഷണം നടത്തി അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ പേരും വിവരങ്ങളെല്ലാം സ്വാഭാവികമായി പുറത്തേക്ക് വിടും. അവരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുന്ന നടപടികളിലേക്ക് കടക്കും. അല്ലാതെ ഇവിടെ ഹീറോയിസ്റ്റിക് പരിപാടികൾ ഒന്നുമില്ല. അതൊക്കെ അങ്ങ് സിനിമയിൽ സിനിമയിൽ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ചെമ്പ് ഗോപിയുടെ സ്പോട്ടടി ഡയലോഗൊന്നും ഇവിടെ കിട്ടത്തില്ല. കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി അതിനെ സംബന്ധിച്ച് ഈ കുറ്റം ചെയ്തു എന്ന ആരോപണം നേരിടുന്നവർ അവർ തെറ്റുകാരാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം, ഏതുപോലെ എം ആർ അജിത് കുമാർ വിഷയത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ നേരത്തെ സുജിത് ദാസ് I P എസിനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ രണ്ട് I A S ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലെല്ലാം റിപ്പോർട്ട് കിട്ടിയപ്പോൾ കുറ്റക്കാരാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ, നടപടി ഉണ്ടാകും. അതിനാണിപ്പോ മുഖ്യമന്ത്രി മറുപടി പറയണം. കാര്യം എന്തിന് ഏതിനും ഞങ്ങളുടെ വാർത്താ കച്ചവടത്തിന് കുറച്ചു കൂടി ഡിമാൻഡ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിന് കുറച്ചുകൂടി റേറ്റിംഗ് കൂട്ടാനോ ഞങ്ങൾ പറയും പോലെ മുഖ്യമന്ത്രി വന്ന് എല്ലാ വിഷയത്തിലും വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം നിങ്ങൾ കണ്ടെത്തി കൊണ്ടുവന്ന വാർത്തയാണെങ്കിൽ നിങ്ങളാണിത് ഫസ്റ്റ് ഓഫ് ഓൾ കണ്ടെത്തി ഇതാ സമൂഹത്തിനിടയിൽ സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ തട്ടിയെടുക്കുന്നു എന്ന വാർത്ത കൊടുക്കാൻ പോലും അത് അന്വേഷിച്ച് കണ്ടെത്താൻ പോലും കഴിവില്ലാത്തവർ മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ രാവിലെയും വൈകുന്നേരവുമെല്ലാം ഇടതുപക്ഷ വിരുദ്ധ വാർത്തകളും സർക്കാർ വിരുദ്ധ വാർത്തകളും സൃഷ്ടിക്കാൻ മെനക്കെടുന്നവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇമാതിരി മോങ്ങൽ നടത്തുമ്പോൾ തൽക്കാലം അതൊന്ന് ചെവിക്കൊള്ളാൻ സൗകര്യമില്ല. എവിടെയെങ്കിലും ഇരുന്ന് ഈ നിലാവ് കാണുന്ന സന്ദർഭത്തിലുള്ള ചില കുരയിലുണ്ടല്ലോ, അതുപോലെ മാത്രമേ ഇത്തരം ചോദ്യങ്ങളെയും അല്ലെങ്കിൽ ഇത്തരം റിപ്പോർട്ടിങ്ങിനെയൊക്കെ കണക്കാക്കാൻ കഴിയൂ. ആ രീതിയിൽ പരിഗണിച്ചുകൊണ്ട് ഇവയൊക്കെ അവഗണിച്ച് തള്ളുക എന്നതിനപ്പുറം ഈ ചോദ്യത്തിലൊക്കെ പുല്ലുവില മാത്രമാണ് കൽപ്പിക്കുന്നതെന്നാണ് പറയാനുള്ളത്.